പഞ്ചസാരയും ഈ കോൺഫ്ലവറും പാലും കൂടെ നല്ലതുപോലെ മിക്സായിട്ടെടുക്കുക. അതായത് ഈ മൂന്ന് ഐറ്റം മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. അത് നല്ലതുപോലെ യോജിച്ചതിന് ശേഷം നല്ലതുപോലെ ആ പാലും ആ കോൺഫ്ലവറും പഞ്ചസാരയും നല്ലതുപോലെ മിക്സാകണം. നല്ലതുപോലെ നമ്മ ഇത് ഈ മൂന്ന് ഐറ്റവും നല്ലതുപോലെ മിക്സാവണം. പാലിൽ അല്ല പാൽ ഇത് മൂന്നും കൂടെ മിക്സാവണം. പാലിലും ചേർത്ത് നല്ലതുപോലെ മിക്സാകണം. എന്താ പഞ്ചസാര അലിഞ്ഞിട്ടില്ല. അപ്പം അലിയുന്നത് വരെ നമുക്കിത്തിരി പഞ്ചസാര വേണമെങ്കിൽ നമുക്ക് പൊടിച്ച് വേണമെങ്കിലും യൂസ് ചെയ്യാം. പൊടിച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്താൽ അത്രയും നല്ലത്. പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാനും നല്ല തിക്കായിട്ടിരിക്കും. അതിന് ശേഷം നമുക്ക് ഈ പഞ്ചസാര സിറപ്പ് സിറപ്പ് നമുക്ക് ബ്രൗൺ കളറാക്കി എടുക്കണം. അതിനായിട്ട് എത്ര പഞ്ചസാര നിങ്ങൾക്ക് ആവശ്യമുള്ള ആ പഞ്ചസാര എടുക്കുക. നിങ്ങൾ ഞാനിവിടെ മൂന്നാല് സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിന് മെൽറ്റാക്കി എടുക്കണം. ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് ആക്കിയെടുക്കാം. തീ ഒരു കാരണവശാലും തീ കൂട്ടി വയ്ക്കരുത്. തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ഫോണും ഇതും മൂന്നും കൂടെ പിടിക്കുന്നുണ്ട്. എനിക്ക് അത്ര ഇതായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. എന്നാലും എന്നെക്കൊണ്ട് കഴിയുന്നത് വിധം ഞാൻ മാക്സിമം ഞാൻ നോക്കുന്നുണ്ട്. ഇതിപ്പം ചെറുതായിട്ട് ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. കണ്ടോ, നല്ല ബ്രൗൺ കളറ് ആവുന്നത് വരെ നമ്മളൊന്ന് മെൽറ്റാക്കി എടുക്കുക.
നല്ലതുപോലെ മെൽറ്റായി വരുന്നുണ്ട്. കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. കരിഞ്ഞു പോയാൽ കരിഞ്ഞതിൻ്റെ ഒരു ചവ വരും. അത് പിന്നെ നമുക്കത് പുഡിങ്ങിൻ്റെ കൂടെ ശരിയാവത്തില്ല. അത് നമുക്ക് കഴിക്കാനും ഒരു കശർപ്പ് ചവ കാണും. എന്നിട്ട് ഞാനിവിടെ നെയ്യാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നെയ്യൊക്കെ തീർന്നു പോയി. എന്നാലും നമുക്കിതിനാവശ്യം കുറച്ച് നെയ്യ് മതി. ആ നെയ്യൊന്ന് ആ പാത്രത്തിലോട്ട് നമ്മളൊന്ന് കൈ കൊണ്ട് തടവി പുറത്ത് എത്രത്തോളം കൊണ്ട് അത്രയും ഭാഗത്ത് തടവിയതിന് ശേഷം നമ്മൾ ഈ മെൽറ്റ് ചെയ്തിരിക്കുന്ന പഞ്ചസാര ലായനി അതിനകത്ത് ഒഴിച്ച് കൊടുക്കുക. അത് ഒഴിച്ച് കൊടുക്കുക. ഈ പാത്രത്തിലോട്ട് നമ്മളത് ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്കും കണ്ടോ. എന്നിട്ട് വേണം നമുക്ക് ഇനി അടുത്ത പുഡിങ്ങിനുള്ള ഐറ്റം നമുക്ക് ഉണ്ടാക്കേണ്ടത്. എന്നിട്ട് നമ്മളിനി അടുത്തത് പുഡിങ്ങിന് ഇനി ഇത് സ്റ്റവിൽ സ്റ്റവ് കത്തിച്ച് വെച്ചതിന് ശേഷം ഇത് നല്ലതുപോലെ കുറുകി വരുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കി നമ്മൾ ഇളക്ക് നിർത്തൽ ഇളക്ക് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ കട്ട കട്ടയായി പോകും. പിന്നെ അത് നമുക്ക് പുഡിങ്ങിലേക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം ഞാൻ ഒരു കയ്യിൽ സ്പൂണും ഫോണും പിടിച്ച് സ്പൂണും പിടിക്കാൻ എനിക്ക് അപ്പോൾ അത്രയും ബുദ്ധിമുട്ടുണ്ട്. അപ്പം എന്നാലും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറുകി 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 വരുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. കണ്ടോ, തീ കൂട്ടി വെച്ചാൽ ഒരു കാരണവശാലും തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെച്ചാൽ നമ്മളതിലെ കുറുക്കൊക്കെ കുട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ കട്ടി പിടിക്കില്ല, അതാണ് കട്ടയായിപ്പോകും. അപ്പോൾ പിന്നെ നമുക്കത് കൊണ്ടുള്ള ഉപയോഗമില്ല. ചെറുതായിട്ട് കുറുകി വരുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. കണ്ടോ, ഇത് കണ്ടോ, ഇതിപ്പം വെള്ള രൂപത്തിൽ വെള്ളം അലിഞ്ഞ് ഇതായിട്ട് വരുന്നത്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കുറുകി കുറുകി വരും. ചെറുതായിട്ട് കുറുകി വരുന്നുണ്ട്. അത്രയെല്ലാം നല്ലതുണ്ടെങ്കിൽ ഞാൻ ആ കൺസൾട്ട് കാണിച്ചു തരാം, എത്രത്തോളം ഉള്ള രീതിയിലുള്ളതാണ് നമുക്ക് വേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. ഇതിപ്പോൾ കുറുകി വന്നിട്ടില്ല, എന്നാലും നമ്മൾ ചെറുതായിട്ട് നമ്മളൊന്ന് കുറുകി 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 വരണം.